പൈങ്കിളീസ് കുട്ടി വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന nellikka പറിക്കാൻ പോണ വീഡിയോ ആണ്. മരത്തിൽ കയറാൻ പറ്റുവാണെങ്കിൽ മരത്തിന്റെ മേളിൽ കാണുന്ന നല്ല കാഴ്ചകൾ നമുക്ക് കാണാമായിരുന്നു. ഇപ്പൊ നമ്മൾ താഴെ നിന്നുകൊണ്ട് നല്ല മനോഹരമായ പുത്തൻ ചില ചില കാഴ്ചകളാണ് കാണുന്നത്. അപ്പം മനോഹരമായ കാഴ്ചകൾ കാണുന്നതോടൊപ്പം നമ്മള് പോണ വഴിയും കൂടിയാണ്. അപ്പൊ എൻ്റെ വീടിന്റെ അടുത്തുനിന്ന് ഒരു റോട്ടിൽ നിന്ന് പോകുമ്പോൾ ഞങ്ങളുടെ പറമ്പിലാണ് കുറെ ഏലകൃഷികളാണ് ഉള്ളത്. അപ്പം ഇവിടെ അടുത്ത് തന്നെയാണ്. കുറച്ച് നമുക്ക് നടക്കാം. വഴിയെല്ലാം ചെളി തെന്നിത്തരന്ന് കിടക്കുവാണ്. നമുക്ക് ഒന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ വീഴും. നമ്മൾ ചെളിയൊക്കെ ആയിരുന്നു നല്ല നിരന്ന പ്ലേസിലേക്ക് എത്തും. അപ്പം ഇവിടെ ഏലക്കൃഷി തന്നെയാണ്. അടുത്ത് ചെമ്പരത്തിപ്പൂ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അവിടെ ചെമ്പരത്തിപ്പൂ കുറേ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങള് വീട് പണിയൊക്കെ കഴിഞ്ഞ് പുറത്ത് നല്ല പൂക്കളൊക്കെ, വെറൈറ്റി റോസ് പൂ, പിന്നെ ലില്ലി, അങ്ങനത്തെ പൂക്കളൊക്കെ നട്ട് വെക്കാം. അപ്പൊ നല്ലൊരു ഭംഗി കിട്ടും. അപ്പം ഞങ്ങള് നടന്ന് നടന്ന് അടുത്തെത്താറായി. ഇനി ഒരു 1.5 കിലോമീറ്ററും കൂടെ പോവാം. 1 കിലോമീറ്റർ പോലും ഇല്ല, കുറച്ചങ്ങ് നടക്കാനുണ്ട് അല്ലേ?
1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ ഒന്നും പറയില്ല
1.5 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുത്തുങ്ങ പോണത്ര ഉള്ളൂ.
ഉമ്മേ. അപ്പൊ 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാ
1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എൻ്റെ മാമർസിറ്റിന്ന് കുത്തുങ്ങ പോയി അത് വല്ല 100 മീറ്ററാണ്.
100 മീറ്റർ നടക്കാം. നമ്മൾ ഇത്തിരത്തെ ഇവിടെ എത്തുമ്പോ തന്നെ ഈ മരത്തിൽ നിന്ന് കൊറേ മഞ്ഞ പൂക്കൾ വീഴുന്നുണ്ട്. അത് കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇതാണ് നെല്ല്. നല്ല വെയിലാണ്. അപ്പം ഈ മരത്തിലാണ് അദ്ദേഹം കേറാൻ പോകുന്നത്. ഞാൻ കേറിയാലോ? എനിക്ക് പിന്നെ കൊണ്ടോ കുറഞ്ഞ ആഗ്രഹം. ആ ചക്കപ്പേ, അതൊന്നും എടുത്ത് തിന്നല്ലോട്ടോടാ. അപ്പൊ നല്ല സുന്ദരമായ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. ഞങ്ങളുടെ താഴെ കാണിച്ചേ. അപ്പൊ ചെറിയ ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ലൈറ്റും കൂടെ നല്ല പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ആ നെല്ലിക്കൊക്കെ കാണാൻ. നിങ്ങൾ മേളിൽ പോയി ആ കാഴ്ച കണ്ടു. ഞാൻ ലൈറ്റും കൂടെ നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ ആ നെല്ലിക്കയുടെ കാഴ്ചകൾ എന്ത് മനോഹരമായിരുന്നു. അപ്പൊ ലൈറ്റ് പെർഫെക്റ്റ് അല്ല, ലൈറ്റ് അത്രയും തേജസ്സൊന്നും ഇല്ല. എന്നാലും കാണാനൊക്കെ അത്യാവശ്യം കഴിയും. അച്ചാച്ചൻ മേൽന്ന് പിന്നെ ഞാൻ പറയാനുള്ള കാര്യം, ഞാനും ചെക്കനും അച്ചാച്ചനും കൂടിയാണ് ഈ യാത്രയ്ക്ക് വന്നിരിക്കുന്നത്. ചെക്കൻ എന്ന് പറഞ്ഞതാ ഇത് എൻ്റെ കുഞ്ഞനിയൻ. എടാ ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് കാണിച്ചേ. അല്ല ഹായ് കാണിച്ചേ. ഇല്ല. അപ്പൊ നോക്കിക്കോ, nellikka പറക്കുവാർന്നു. ചേച്ചാ താഴേക്കിടുന്നുണ്ടോ? ഞാനും കേറട്ടെ. ഇവിടെ ഇത്രയും കയറുവാണെങ്കിൽ ബാക്കി ഞാൻ കേറിയേനെ തന്നെ. കേറിയില്ലേ? അപ്പൊ ഞങ്ങള് പോവുകയാണ്. അപ്പൊ ഏലക്കയല്ല എടുത്ത് കഴിഞ്ഞുല്ലോ. അപ്പൊ അച്ചാച്ചനെ ഇറങ്ങുന്നു. അപ്പൊ ചെക്കൻ കൊറേ നേരം അച്ചാച്ച അച്ചാച്ചാന്ന് വിളിച്ചു. അതുകൊണ്ട് അച്ചാച്ചൻ ഇറങ്ങി പോവാൻ തീരുമാനിച്ചിരിക്കുക. അപ്പൊ ഇറങ്ങുവാണ് അച്ചാച്ചൻ. നീ കേറാൻ പോവാ? ഒരു ഓലമടൽ അവിടെ വെച്ചിട്ടുണ്ട്. അയ്യോ കിടന്നു താഴെ. ആ അച്ചാച്ചൻ വരുവാ. അച്ചാച്ചൻ ദേ ഇറങ്ങി. അച്ചാച്ചൻ ഇറങ്ങി. അച്ചാച്ചൻ ഇറങ്ങിന്ന്. ആ അച്ചാച്ചൻ ഇറങ്ങി. കൊച്ചിങ്ങ് നീങ്ങി നിന്നോ. വാ, കല്ലുണ്ടോ അവിടെ? റോഡിലേക്ക് വീണേക്കല്ലേ. ഇങ്ങ് വാ, നീങ്ങ വാ. എന്തിനാ ഇലകളൊക്കെയാണല്ലോ. പക്കിക്കുന്ന വണ്ടികളുടെ ഒച്ച ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഇത് ഇവിടുന്നൊരു 1 കിലോമീറ്റർ പോകണ്ട, കുറച്ചങ്ങ് നടന്നാ നമ്മുടെ ഒരു അങ്കമ്പാടി കാണാം. അങ്കമ്പാടിന്ന് ഇത്തിരിയും കൂടെ അങ്ങ് നടന്നാ മാവർ സിറ്റി എത്തും. ഒരു നിരന്നേന്ന് പറയാൻ പറ്റില്ല, ഒരു ഇറക്കം പോലെ, നല്ല ഇറക്കമാ. അപ്പം അങ്ങ് പോകുമ്പോ പോയി നമ്മൾ ഇറങ്ങുന്നത് മാവർ സിറ്റിയിലേക്കാണ്.
ഇതൊക്കെ പെറുക്കി ഇടാം ചാക്കിനകത്ത്. ആ, ഇതെല്ലാം ചാക്കിനകത്ത് പെറുക്കി ഇടാം. അത് ഊരണ്ട, നിക്കറല്ലേ ഊരണ്ട.
ഒരു കൊല നെല്ലിക്കയാണ്.
ഇതെല്ലാം പെറുക്കി ഇടാം. ഇതെല്ലാം പെറുക്കി ഇതിനകത്ത് ഇടാം ചാക്കിനകത്ത്.
ഇതിലൊരു 25 എണ്ണമൊക്കെ കാണും ഒരു കൊല തന്നെ. ഒന്ന് കഴിച്ചു നോക്കാം.
പെറുക്കി ഇടാൻ പറഞ്ഞില്ലേ നിന്നോട്? ഇല്ലേ?
ഇപ്പം നല്ല nellikka,
ഓ, ഇതൊക്കെ പെറുക്കി എടുക്കണ്ടേ? ആ അമ്മച്ചിയൊക്കെ ഇവിടെ താഴെ എടുക്കണ്ടല്ലേ?
നല്ല ഒരു കയ്പായിട്ട്.
ഇതിനകത്ത് നിക്കറിനകത്ത് ഇട്ടിട്ട് മുള്ളിയോ? ഇതും കഴിഞ്ഞാൽ നടക്കണോ ഇനി?
പെറുക്കി എടുത്തേ. അത് ഊരണ്ട, അത്രയും പുള്ളിയില്ല.
നല്ല മനോഹരമായ nellikka, നല്ല പുളിയാണ്.
അത്രയും പുള്ളിയോ?
പിന്നെ
ആ, അത് സാരമില്ല, സാരമില്ല.
അപ്പം ഈ കാഴ്ചയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുമ്പോ എന്തായാലും കാണാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാനും ലൈക്ക് കമന്റ്സ് നൽകാനും മറക്കരുത്. അപ്പൊ എന്തൊക്കെയാണ് ഈ വീഡിയോ കാണാൻ മറക്കരുത്, കമന്റ്സ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതെന്റെ ആദ്യത്തെ വീഡിയോയും കൂടിയാണ്. ബൈ. അപ്പൊ nellikka വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.